ഹലോ, ഇന്ന് ജനുവരി 14 എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു പായസമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പായസം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഓർക്കും ബർത്ത്ഡേക്ക് തയ്യാറാക്കുന്നല്ലേ എന്ന്. ഇതങ്ങനെയല്ല, ഒരു വെറൈറ്റി പായസമാണ്. നമ്മൾ ചൂടോട് കൂടിയൊക്കെ കഴിക്കുന്ന പായസമല്ലേ നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ളൂ. ഇത് നമ്മൾ പാലൊക്കെ തിളപ്പിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് കഴിക്കുന്ന ഒരു പായസമാണ്. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്ന പായസം ഇളനീർ പായസമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 3 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 ലിറ്റർ പാലാണ് നമ്മൾ പായസത്തിന് എടുക്കുന്നെങ്കിൽ അത് വറ്റിച്ച് നമ്മളൊരു 1 ലിറ്ററാക്കി എടുക്കുക. അതുപോലെ നമ്മളിപ്പോൾ 3 ലിറ്റർ എടുത്തിട്ട് അതിൽ 1 ലിറ്ററോളം നമ്മൾ തിളപ്പിച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇതിപ്പം നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ട് വേണം ഇത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം എടുക്കും. ഇപ്പം നമ്മൾ രാവിലത്തേക്കാണെങ്കിലും നമ്മൾ തലേ ദിവസം ഇത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക, അതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഞങ്ങൾ രാവിലെ തിളപ്പിച്ച് തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുമായിരുന്നു. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ദാ ഈ ഒരു സ്പൂണിന് 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ സമയത്തും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നന്നായിട്ടൊന്ന് പാല് തിളച്ച് വറ്റി നന്നായി തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്ത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ളത് കരിക്കാണ്. അപ്പോൾ ഈ 2 കരിക്കിൽ നിന്നും നമ്മൾ വെള്ളമെല്ലാം മാറ്റിയിട്ട് ആ കരിക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കരിക്കിൻ്റെ പൾപ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതാണ് നമ്മൾ 1 ലിറ്റർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പാലിതായി ഇപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കരിക്കിൻ്റെ പൾപ്പ് വാങ്ങിച്ചത് 1 ലിറ്ററുണ്ട്. അത് നന്നായിട്ട് തണുത്തതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ലിറ്റർ പാലിലൊക്കെയാണ് നമ്മൾ ഈ പായസം തയ്യാറാക്കുന്നതെങ്കിൽ നമ്മുടെ സാധാ കരിക്ക് അതിൽ നിന്നും എടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് കുറച്ചധികം തയ്യാറാക്കുന്നത് കൊണ്ടാണ് നമ്മൾ പൾപ്പ് ഉപയോഗിച്ചത്. ഇനി ഇതിലേക്ക് നമ്മൾ ആ കരിക്കിൽ നിന്ന് എടുത്തത് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. മധുരം വേണ്ടവർക്ക് അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 200 ഗ്രാമിൻ്റെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്ക പൊടിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതാണ്. അത് 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കാഷ്യൂനട്ട്, ബദാം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇളനീർ പായസം തയ്യാറാക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെയും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.